കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
മുള്ളൂർക്കരയിൽ ബീവറേജ് തുറക്കാനുള്ള തീരുമാനം സ്റ്റേ ചെയ്ത് ഹൈക്കോടതി. ഹൈക്കോടതി ജസ്റ്റിസ് മുഹമ്മദ് CP നിയാസാണ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. സൗഹൃദ വില്ല റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. മുള്ളൂർക്കര പഞ്ചായത്ത് അകമലയിൽ മെയ് 19-നാണ് സംസ്ഥാന എക്സൈസ് കമ്മീഷണർ ബിവറേജ് തുറക്കാൻ ലൈസൻസ് അനുവദിച്ചത്. സംസ്ഥാന ബിവറേജ് കോർപ്പറേഷൻ ചെയർമാന്റെയും മാനേജിംഗ് ഡയറക്ടറുടെയും പേരിലാണ് ലൈസൻസ് അനുവദിച്ചത്. ഇതിനെതിരെ പ്രദേശവാസികളും UDFും CPIM Vazhakkode branch കമ്മിറ്റിയും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരികയും സൗഹൃദ വില്ല റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ ബിന്ദു, പ്രഭിത തുടങ്ങിയ ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത പരാതിയെ തുടർന്നാണ് ഹൈക്കോടതി താൽക്കാലികമായി ബിവറേജ് ഔട്ട്ലെറ്റിന് സ്റ്റേ നൽകിയിട്ടുള്ളത്. വിജനമായ മേഖലയായതിനാൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യം രൂക്ഷമാകുമെന്നും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ബിവറേജിന്റെ പ്രവർത്തനം ദോഷകരമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് റെസിഡൻസ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അഡ്വക്കേറ്റ് ശ്രീലക്ഷ്മി സാബു, VP Maheshwaran എന്നിവർ പരാതിക്കാർക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായി. 2023-ൽ പ്രദേശവാസിയായ PM സാലിഹും ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. Right vision news, Vadakkanchery.